Ashik, Inverters Home Appliances and Electronics, Thadakat. Alungal Mobile and Golf Bazaar, Karulai. Parag Running House, Karulai. Kitsan Fashion, opposite Federal Bank, Nilambur Road, Pukotumbaram. Minsara Wedding shopi Karulai. പോരൂർ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുൻകൈയ്യെടുത്ത് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കർഷക സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് പുറമെ മനുഷ്യർക്ക് നേരെയുള്ള കാട്ടുപന്നികളുടെ ആക്രമണങ്ങളും വർദ്ധിച്ചുവരികയാണ് രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനങ്ങളിലും ഓട്ടോറിക്ഷകളിലും സഞ്ചരിക്കുന്നവർക്കു നേരെയും പന്നിയുടെ ആക്രമണം വ്യാപകമാണ് നിരവധി പേർക്കാണ് പന്നിയുടെ ആക്രമണങ്ങളിൽ പരിക്കേൽക്കുന്നത് കഴിഞ്ഞ ദിവസം നിരന്ന പറമ്പിൽ വെച്ച കോട്ടുപ്പറ്റ ശിവദാസൻ വാഗപ്പറ്റ എന്നിവർക്ക് പന്നിയുടെ ആക്രമണമുണ്ടായി സംഭവത്തിൽ പഞ്ചായത്ത് കണ്ണു തുടർന്ന് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അടുത്ത തിങ്കളാഴ്ച ചെറുകോട് ടൗണിൽ ധർണാ സമരം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു പോരൂർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നിയുടെ ശല്യം വളരെ ഈ അടുത്ത കാലത്ത് കർഷകർക്ക് ഉണ്ടാക്കുന്ന കാർഷിക വിളകളിൽ പന്നിശല്യം രൂക്ഷമായതിൻ്റെ ഭാഗമായി അവരുടെ കൃഷി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പല കർഷകരും പരാതിയുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട് അതുപോലെ തന്നെ വാഹന അപകടങ്ങൾ രാത്രി കാലങ്ങളിൽ പന്നി പന്നിശല്യം രൂക്ഷമായതിൻ്റെ ഭാഗമായി വാഹന അപകടങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് വർദ്ധിക്കുന്ന സാഹചര്യം നിലനിൽക്കുകയാണ് അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം ഒരു മൂന്ന് ദിവസം മുമ്പ് നരന്ത പറമ്പ് വെച്ചുകൊണ്ട് കൂട്ടുപറ്റ ശിവദാസൻ അതുപോലെ ആമിന എന്ന് പറയുന്ന രണ്ടു പേരുടെ ഈ ആമിന കൃഷി ചെയ്യുന്ന കൃഷിയിടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അഥവാ വൈകുന്നേരമെല്ലാം പകലൊരു ആറു മണി സമയത്ത് അവരെ കൃഷിയിടത്തിലേക്ക് പണി ചെയ്യുന്ന സമയത്ത് പന്നി വരികയും അവരെ പിന്നെ കുത്തുന്ന സാ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി വലിയ രീതിയിലുള്ള പരിക്ക് അവർക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റൽ അഡ്മിറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് സാഹചര്യത്തിലേക്കത് പോയി ഭാഗ്യം കൊണ്ടാണ് അവരുടെ ജീവൻ രക്ഷപ്പെട്ടത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന സാഹചര്യമാണ് അതുപോലെ തന്നെ കൂട്ടുമാറ്റ ശിവദാസൻ അദ്ദേഹത്തെയും ഈ പന്തി തന്നെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി ഇത് ഒരു ഉദാഹരണമാണ് ഈ രണ്ടുപേരുടെ ഇതല്ലാതെ തന്നെ ചെറുതുപലതുമായ അനവധി പ്രശ്നങ്ങൾ ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ സാഹചര്യത്തിൽ കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റിക്ക് പറയാനുള്ളത് പോരൂരിലെ ഭരണസമിതി അംഗങ്ങൾ കണ്ണു തുറന്നുകൊണ്ട് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ഭരണസമിതിയോടെ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ആക്രമകാരികളായ പന്നികളെ വെടിവെക്കാനുള്ള ഉത്തരവ് സർക്കാർ നൽകിയിട്ടും പോരൂരിൽ ഇതൊന്നും നടപ്പിലാക്കില്ലെന്നും ഇവർ ആരോപിച്ചു ഈ പോരൂർ പഞ്ചായത്തിനകത്ത് നായാട്ടുകാരെ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു പ്രകസനം ഈ ഭരണസമിതി നടത്തിയിരുന്നു പക്ഷെ അതൊന്നും ഫലപ്രദമായ രീതിയിൽ ഈ പന്നി നമുക്ക് ഉപകരിക്കപ്പെട്ടിട്ടില്ല കൂടാതെ ഈ പിന്നെ പന്നികളെ വെടിവെക്കാനുള്ള ഉത്തരവും ബോർഡറും ഒക്കെ സർക്കാർ പുറപ്പെടുവിച്ചിട്ട് അത് ഇവിടെ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കാൻ ആവശ്യമായ ഒരു കാര്യങ്ങളും ഈ ഭരണസമിതി ചെയ്തിട്ടില്ല ഇതിനൊക്കെ ജനങ്ങൾക്ക് ശക്തിയായ പ്രതിഷേധമുണ്ട് ഇപ്പോൾ ഈ സമീപ ദിവസങ്ങളിലുണ്ടായ സംഭവം തന്നെ ഇതിൽ തന്നെ ജനങ്ങൾ വലിയ ആമർഷത്തിലാണ് അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഈ പന്നിശല്യം നേരിടാൻ ആവശ്യമായ കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഉടൻ നടപ്പിൽ വരത്തക്ക വിധത്തിൽ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണം അല്ലെങ്കിൽ അല്ലാത്ത വർഷം പ്രക്ഷോഭം ശക്തമാക്കി കർഷകംഗം മുന്നോട്ട് സമ്മേളനത്തിൽ കര്ഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സമീർ മമ്പാടൻ സെക്രട്ടറി കെ കെ ഹരിഹരൻ ജോയിന്റ് സെക്രട്ടറി എം റഷീദ് ബാനു പഞ്ചായത്ത് കമ്മിറ്റി അംഗം കെ ഇസ്മായിൽ എന്നിവർ പങ്കെടുത്തു ന്യൂസ് വണ്ടൂർ